അപ്പോൾ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബിയാണ്. ഇപ്പോൾ ഞാൻ അങ്കമാലിയിലെ നീലീശ്വരം നമ്മുടെ റോയ് ചേട്ടൻ UK-യിലുള്ള വീടാണ്. റോയ് ചേട്ടൻ ഒന്ന് കാണിച്ചു കൊടുത്തേരെ. റോയ് ചേട്ടനുണ്ട്. നമ്മുടെ പേരെങ്ങനെ?
സുകുമാരൻ.
ആ വില്ലേജ് ഓഫീസറായിരുന്നു, വില്ലേജിലായിരുന്നു. പിന്നെ നമ്മുടെ ഒരു ദിലീപേട്ടനുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ട് നേപ്പാളിൽ വരാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ എന്നെ വിളിച്ചുകൊണ്ട് വന്നാണ് ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ തിരിച്ച് കോതമംഗലത്തിന് തന്നെ പോകും.
ഞങ്ങളൊരു 10 പേരുണ്ട്.
ആ, 10 പേരുണ്ട്.
ഇവിടുത്തെ ബിഗ് ഷോട്ടുകൾ.
ഇവിടുത്തെ പ്രമുഖന്മാർ 10 പേരാണ് കേട്ടോ പറയുന്നത്.
10 പേരെ ഞങ്ങൾ കൊണ്ടുവരും.
റോയ് ചേട്ടൻ UK-യിലായിട്ട് എത്ര വർഷമായി? UK-യിലായിട്ട് എത്ര വർഷമായി?
20 വർഷമായി.
20 വർഷമായിട്ട് UK-യിലുള്ളതാട്ടോ റോയ് ചേട്ടൻ.
UK-യിലും 3 വീടും എല്ലാം ഉണ്ടാവും.
UK-യിൽ 3 വീടുണ്ട്. അപ്പോൾ UK പോണവരെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി പുള്ളി ഫ്രീ ആയിട്ട് തരും കേട്ടോ, ഞാൻ ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്ന് രാവിലെ അവർ കൊണ്ടുവന്ന് രാവിലെ മുതൽ വൈകുന്നേരം ഇവിടെ കൂടിയായിരുന്നു. ഞാനിപ്പോൾ വൈകുന്നേരം തിരിച്ചു പോകും. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത് ചേട്ടൻ ആ രാജുചേട്ടനാണ്, ആലുക്കാസിന്റെ ആളാണ്.
രാജു.
ആലുക്കാസിന്റെ, ജോയി ആലുക്കാസിന്റെ.
ആ ജോയി ആലുക്കാസിന്റെ മാനേജറാണ്. അപ്പോൾ നേപ്പാളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ വിളിച്ചു. അപ്പോൾ ഓരോ വീട്ടുകാരും എന്നെ വിളിക്കുന്നുണ്ട്. എന്നെ വിളിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ, വിളിച്ചാൽ ഞാൻ വരും, വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഫോണിൽ കൂടെ വിളിച്ചാലും മതി. അപ്പോൾ ഓരോരുത്തരും നേപ്പാളിൽ വരാൻ വേണ്ടിയിട്ട് ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് സഹായം ചെയ്യാൻ ഞാൻ നേപ്പാളിലുണ്ടാവും, വിളിച്ചാൽ മതി. നിങ്ങൾ പാക്കേജിന് പോവുകയാണെങ്കിൽ പാക്കേജിന് പോവുക. ഞാൻ പാക്കേജോ ടൂർ ഓപ്പറേറ്ററൊന്നും അല്ല.
അവിടെ നിന്ന്
നമ്മുടെ ഫ്രണ്ട്ലി ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഹാപ്പിനെസ്. ഇവരൊക്കെ ഇങ്ങനെ വിളിക്കുക, കാണുക, നിങ്ങളൊക്കെ വരിക, ആസ്വദിക്കുക. അപ്പോൾ ജോയി ചേട്ടൻ ഞാൻ മെയ് 9-ാം തീയതി പോകുമെന്ന് പറഞ്ഞായിരുന്നു. അവർ മെയ് 9-നുള്ളിലെ ഒരു ദിവസം ഞങ്ങൾ ഒന്നിച്ചായിരിക്കും ചിലപ്പോൾ.
മെയ് 9-നുള്ളിൽ ഞങ്ങൾ will go to ഞങ്ങൾ
അപ്പോൾ ബാക്കി ഞാൻ വീഡിയോ എടുക്കാം. റോയി ചേട്ടൻ പറയും. ആ പറഞ്ഞോ.
ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞാനും ബോബിയും ഒരുമിച്ച് ഞങ്ങൾ പോകേണ്ട തീരുമാനങ്ങളിലാണ് ഉള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ കാരണം ഞാൻ അനിയന്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ 26-ാം തീയതി ചാലക്കുടി സ്ഥാനാർത്ഥി അനിയനാണ് ചാർലി പോൾ.
ചാലക്കുടി, അത് പറ, ചാലക്കുടി സ്ഥാനാർത്ഥി. 2020.
ആ ചാർലി ചേട്ടൻ അല്ലേ?
ചാർലി.
ആ, ഓക്കെ.
എല്ലാവരും വോട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ഫ്രീ ആവുള്ളൂ.
ആ ഞാനിത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇലക്ഷൻ പ്രചാരണത്തിന്റെ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ആ ചേട്ടൻ യാദൃശ്ചികമായിട്ട് പറഞ്ഞാണ്.
അത് sorry for trouble. Okay.
No problem, it's okay.
ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
പിടിക്കുകയും ചെയ്യും, ജയിക്കുകയും ചെയ്യും.
ആ ഓക്കെ. അപ്പോൾ ഇതാട്ടോ റോയ് ചേട്ടന്റെ വീട്. അപ്പോൾ
നാടിന്റെ ഒരു സ്പന്ദനാണ് അനിയനെ പറ്റിയുള്ളത്. പക്ഷെ അത് പറഞ്ഞിട്ട്
പിന്നെ പുള്ളി എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാ.
അപ്പോൾ ഞാനിവിടെ രാവിലെ ഉച്ച ഞാൻ നമ്മളെപ്പോഴും 11 മണിക്ക് വന്നു. അപ്പോൾ ഇവർ നേപ്പാളിലൊക്കെ വരാൻ വേണ്ടിയിട്ട് അതിന്റെ എല്ലാം അറിയാൻ വേണ്ടിയിട്ട് എന്നെ കോതമംഗലത്ത് വന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നു. ഞാനിവിടെ വന്നു തിരിച്ചത് എന്നെ കൊണ്ടുവന്ന് വിടും ഇതിനകത്ത് തന്നെ. അപ്പോൾ എന്നെ നിങ്ങളിങ്ങനെ വീടുകളിൽ കൂടെ കൊണ്ടുവന്ന് ഇതിന്റെ പ്ലാൻ ചെയ്യാൻ നേപ്പാളിൽ വരാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ എടുക്കുന്ന വീഡിയോ അല്ല കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ നേപ്പാളിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഗൈഡ് ലൈൻ ചെയ്ത് കൊടുക്കും. ടൂർ പാക്കേജ് അല്ല, ടൂർ ഓപ്പറേറ്റർ അല്ല.
ബോബി, I think long time ഞങ്ങൾ ഈ വാട്സപ്പിലും ഇതിലും വളരെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇന്നാണ് ഒരുമിച്ച് ഒരു കാണാൻ പറ്റിയത്. അതിൽ വളരെ സന്തോഷം. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ ബോബി ഒരുമിച്ച് നേപ്പാളിൽ പോവാണ്.
നേപ്പാളിലേക്ക്.
ബോബിക്ക് ടിക്കറ്റ് വഴി ഞാൻ എടുത്തു കൊടുക്കും, എൻ്റെ ഫ്രീ കോസ്റ്റ്.
ആ ഓക്കെ.
അപ്പോൾ ബോബി അത് അറേഞ്ച് ചെയ്യും എല്ലാ കാര്യങ്ങളിലും.
ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോരെ, പോയിട്ട് വരാം.
ഞങ്ങൾ പോകും, അവിടെ ഞങ്ങൾ വന്നിരിക്കും. അത് സത്യം. അത് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ നേപ്പാളിൽ ബോബി ഒരുമിച്ച് ഞങ്ങൾ ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ.
ഓക്കെ, അപ്പോൾ ഞാൻ ജർമ്മനിക്ക് പോണതിന് മുമ്പ് നമുക്ക് ഒന്നോടെ നേപ്പാളിൽ പോയിട്ട് വരാം.
ആ, അതെ, ഓ, വന്നിരിക്കും, നോ പ്രോബ്ലം.
അപ്പോൾ അതെ, ഇതൊക്കെയാണ് ഞങ്ങളെല്ലാവരും നേപ്പാളിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്കമാലി നിന്ന് ഇതാട്ടോ നീലേശ്വരം ഭാഗമാണ്. അപ്പോൾ UK ചേട്ടൻ്റെ വീടാണിത്. എന്നാൽ ഓക്കെ, വന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ കോതമംഗലത്തിന് പോകണം. അപ്പോൾ thank you നമ്മുടെ റോയ് ചേട്ടാ, സുകുമാരൻ ചേട്ടൻ, ദിലീപ് ചേട്ടൻ, ഇതേ നമ്മുടെ എല്ലാവരും ഇവിടെ ഉണ്ടേ. ഇനിയും കുറേ പേരൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് ഗ്രൂപ്പിൽ കൂടെയും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ടേക്കാം.